Hi friends, welcome to Geethu and Samuel's channel. I am Geethu. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മണർകാട് നിന്ന് ഏറ്റുമാനൂരോട്ടുള്ള ബൈപ്പാസിൽ കോട്ടയത്ത് കോട്ടയത്തുള്ള മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസിൻ്റെ അവിടെ സൈഡിലുള്ള നാലുമണിക്കാറ്റാണ് കേട്ടോ. ഇതൊരു ഗ്രാമീണ എന്നാ പറയുന്നത് ഗവൺമെൻറ് അക്രഡിറ്റഡ് ആയിട്ടുള്ള ഒരു വിനോദസഞ്ചാര ചെറിയൊരു പദ്ധതിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ കണ്ടത്തിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ സ്റ്റോൾസൊക്കെ ഉണ്ട്. പിള്ളേർക്കൊക്കെ കളിക്കാൻ ചെറിയൊരു പാർക്ക് സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല കാറ്റാണ് മെയിനായിട്ട്, ആ പേര് പോലെ തന്നെ നല്ലൊരു കാറ്റാണ്. അപ്പോൾ അവിടെ നമുക്ക് നേരത്തെയൊക്കെ ഇവിടെ ആൾക്കാർ ഒരുപാടൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് അങ്ങ് നമുക്കിങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാ ഫുഡ് സ്റ്റോൾസൊക്കെ ഉണ്ട്. ഇതുപോലെ ചെറിയ ഊഞ്ഞാലുകൾ, പിള്ളേർക്ക് കളിക്കാൻ സ്ലൈഡേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇരിക്കാനൊക്കെ കണ്ടോ പുറകിലൊക്കെ ആ വള്ളത്തിൻ്റെയൊക്കെ ഷേപ്പിൽ ഓരോ സെറ്റപ്പ്, ഈ ബെഞ്ച്, ഇങ്ങനെ ഫാൻസി ആയിട്ടുള്ള ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ട് നല്ലൊരു രസമാണ്. ഈ കണ്ടത്തിൽ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ കാറ്റ്, നല്ല കാറ്റാണ്. എത്ര വെയിലാണെന്ന് പറഞ്ഞാലും നല്ലൊരു കാറ്റാണ് അവിടെ അടിക്കുന്നത്. രണ്ട് സൈഡിൽ ഇങ്ങനെ മാവും പല തരത്തിലെ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം പണ്ട് ഞങ്ങൾ ഇവിടെ പോയിട്ടുണ്ട്, സ്ഥിരമായിട്ടൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഇത്രയൊന്നും ഡെവലപ്ഡ് ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ എനിവേ അത് നല്ലൊരു ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇടാതെ full C C T V സർവേലൻസിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അതിനനുസരിച്ച് അത് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് അവിടം വരെ ഒന്ന് വന്നതാണ്. ഞങ്ങൾ ഊഞ്ഞാലിലൊക്കെ കയറി ഒന്ന് ആടി കണ്ടോ. സാമുവേലിനൊക്കെ വളരെ സന്തോഷമായിരുന്നു. ഞങ്ങളെല്ലാവരും ആളാം വിധം കയറി, സാമൂൻ ദേ സാമൂനും കയറി. എല്ലാവർക്കും അല്ലേ, നമ്മൾ ഇങ്ങനെ ഊഞ്ഞാൽ കാണുമ്പോൾ എപ്പോഴും നമ്മളുടെ ആ ചെറിയ പ്രായത്തിലേക്ക് ഒന്ന് തിരിച്ചു പോകും അല്ലേ. അത് അതെന്താണെന്നറിയത്തില്ല അല്ലേ, നമുക്കൊന്ന് കയറിയിരുന്ന് ആടാനും അങ്ങനെയൊക്കെ ഒന്ന് തോന്നും. അത് നമ്മൾക്ക് ആ പഴയ നൊസ്റ്റുമൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. അപ്പം ഇങ്ങനെ ഞങ്ങളങ്ങ് ചെന്ന സമയത്തൊരു ചെറിയ ഒരു നേരിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ എന്തോ മഴ പെയ്തില്ല. അപ്പോൾ ഇനി താഴോട്ടിങ്ങനെ കണ്ടമാണ്. അവിടെ ആ ആൾക്കാരെ കുട പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് ചൂണ്ടയിടുവാണ്. അവിടുന്ന് ചെറിയ മീനുകളൊക്കെ കിട്ടും. മഴയുടെ സമയത്തൊക്കെ മേ ബി ഈ ഇതൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ പൊങ്ങുമ്പോൾ നല്ല മീനെയൊക്കെ ഇവിടെ കിട്ടും. അപ്പം അത് കഴിഞ്ഞിട്ടിങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ കല്ല് വെച്ചിട്ടുണ്ട്. മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇറക്കി വണ്ടി പാർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ കല്ലിനൊക്കെ അവർ പ്രത്യേക ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ അതൊക്കെ നോക്കുമ്പം ഇങ്ങനെ പാമ്പിൻ്റെ തല, മറ്റേ മുതലയുടെ തല അങ്ങനെയൊക്കെ പോലെ ഇരിക്കും. എല്ലാ മുക്കിലും മൂലയിലും Nalumanikattu എഴുതിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങ അതും ഒരു രസം, അതൊക്കെ എഴുതിയേക്കുന്നതൊക്കെ ഒരു ഭംഗിയാണ്. അപ്പോൾ ആ കണ്ടത്തിൻ്റെ അവിടെ പോത്ത് വെള്ളത്തിലിറങ്ങി കിടപ്പുണ്ട്. നല്ല ചൂടല്ലേ, പിന്നെ പോത്ത് പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിലാണല്ലോ. ഇതേ കണ്ടില്ലേ, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. പക്ഷേ എന്താണേലും ആ ഒരു ചെറിയ ചാറ്റലേ ഉള്ളായിരുന്നു, പിന്നെ കാര്യമായിട്ട് പെയ്തില്ല. അതുകൊണ്ട് ഈ ഒരു ഈ ഒരു മഴ നമുക്ക് ഓക്കെ ആയിരുന്നു. അവിടെ ഈ മരം ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ അത് നമ്മളെ ബാധിക്കുന്നില്ല. എല്ലാം മൊത്തം അങ്ങ് പിന്നെ ചോല വൃക്ഷങ്ങളാണ് ആ സൈഡ് മുഴുവനും. അപ്പം അത് നല്ല രസമാണ്. കണ്ടത്തിലങ്ങനെ എന്നാ കൃഷിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് പുല്ലിങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. അപ്പം വേണ്ട ആൾക്കാർ ചൂണ്ടയിട്ട് അവരുടെ ഭാഗ്യ പരീക്ഷണങ്ങളൊക്കെ നടത്തുകയാണ്. ചൂണ്ടയൊന്നും ഇവിടെ കിട്ടത്തില്ല കേട്ടോ, അതൊക്കെ അവർ സ്വന്തമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ചില്ല് ചെയ്യണമെന്നൊക്കെ ഒന്ന് ജസ്റ്റ് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണാം. അല്ല അവിടെയൊക്കെ ഒന്ന് പോകാം കേട്ടോ, അതിലേക്കൂടെയൊക്കെ പാസ് ചെയ്യണം, അവിടെയൊക്കെ ഒന്ന് ഇറങ്ങാം. ഞങ്ങളുടെ അമ്മയും അതിൻ്റെ അകത്ത് കയറി. ഞാൻ പറഞ്ഞില്ല എല്ലാവരും ചെറുതാവും പോവും ആ ഊഞ്ഞാൽ കാണും. പിന്നെ ദേ ഈ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഓരോ ഫുഡ് സ്റ്റോളുകളുണ്ട്. ആ ഫുഡ് സ്റ്റോളിൽ ഓരോന്നിനും എന്തൊക്കെ കിട്ടുമെന്ന് അവിടെ ആ ഒരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട സ്റ്റോളിലോട്ട് പോയച്ചാൽ മതി, എല്ലായിടത്തും ഇങ്ങനെ ഓടി നടക്കണ്ട. ഇതേ നോക്കുക. അപ്പോൾ നമുക്കിപ്പം വട്ടയപ്പ വേണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ടാമത്തെ സ്റ്റോളിൽ പോകാം, അല്ലെങ്കിൽ ചേന പുഴുങ്ങിയതൊക്കെ വേണമെങ്കിൽ എട്ടാമത്തെ സ്റ്റോളിലോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെ ലൈസൻസ്ഡ് ആയിട്ടുള്ള സ്റ്റോൾസാണ് കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ് എടുത്തിട്ടുള്ള സ്റ്റോൾസാണ്. അതുപോലെ തന്നെ ഇവിടെ ഗൂഗിൾ പേയേ ഉള്ളൂ, അല്ലാതെ ക്യാഷിൻ്റെ പരിപാടിയില്ല. അപ്പം അങ്ങനെയൊക്കെ വളരെ ഡീസൻ്റായിട്ടും നീറ്റായിട്ടും നടത്തുന്ന ഒരു ഇതാണ്. പിന്നെ ചെല്ലുന്നവർ എന്താ പറയുന്നത്, എപ്പോഴും നമുക്കറിയാവുന്നതാണല്ലോ, നമ്മൾ എപ്പോഴും ചെന്ന് കഴിയുമ്പോൾ വേസ്റ്റ് അങ്ങോട്ടിടുക ഇങ്ങോട്ടിടുക. എന്താണേലും ഇത്തവണ ഇവിടെ ഒരു അനാവശ്യമായിട്ടൊരു വേസ്റ്റ് പോലും എങ്ങും കാണുന്നില്ല കേട്ടോ. ഈ മരത്തിൻ്റെ പൂവും കായും ഒക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ടെന്ന് പറഞ്ഞാലും അല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ല. വളരെ നീറ്റായിട്ടാണ് അവിടെ കിടക്കുന്നത്. പിന്നെ ഇതാണ് സ്ലൈഡർ. ഇതാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കണ്ടോ, ഒരു ശരിക്കും ഒരു ചക്ക കിടക്കുന്ന പോലെ തന്നെ അതൊക്കെ ഒരു സിമെൻറ്റ് കൊണ്ടുണ്ടാക്കി അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കിയ കലാകാരന്മാരൊക്കെ വളരെ കരവിരുത് അവരുടെ കാണാനായിട്ടുണ്ട്. അത് ശരിക്കും നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഈ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് തിരിച്ച് വന്ന സമയത്ത് ഇതൊരു വർക്കിംഗ് ഡേ ആയിരുന്നു ആക്ച്വലി. ഞങ്ങൾ പിന്നെ ഒരു ദിവസം ഒരു ശനിയാഴ്ചയായിരുന്നു തോന്നുന്നു അതിലെ പാസ് ചെയ്തപ്പം ശരിക്കും അത്രയ്ക്ക് തിരക്കായിരുന്നു അവിടെ. ഒരുപാട് ആൾക്കാരിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല അധികം നമുക്ക് ചിലവില്ലാതെ അധികം എക്സ്പെൻസ് ഇല്ലാതെ എന്നാൽ നമുക്കൊരു ചെറിയ ഔട്ടിങ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയിരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ. അപ്പം അത് നല്ലൊരു നല്ല രസമാണ്. അപ്പം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പം ഇവിടെ പിള്ളേർ കണ്ടോ, പിള്ളേർക്ക് ആദ്യമൊക്കെ ഒരു മടിയായിരുന്നു ഈ സ്ലൈഡറിലൊക്കെ കയറാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് പിന്നെ അതിൽ നിന്ന് ഇറങ്ങാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അവർ അത് കയറി ആസ്വദിക്കുക. ഒട്ടുമിക്ക പിള്ളേരും കൊച്ചുങ്ങളെല്ലാം അതേ കയറുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ഞങ്ങളവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്, കയറട്ടെ, കയറി അവരുടെ ആ ഒരു ബുദ്ധി എൻ്റെ മനസ്സിലെ ആ ഒരു തടസ്സം മാറട്ടെ എന്നുള്ള രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആക്ച്വലി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതുകൊണ്ട് വലിയ വിശപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ചെന്നതല്ലേന്നോർത്ത് ഞങ്ങളിത് ഈ പൈനാപ്പിള് ഉപ്പിലിട്ടതാണ് മേടിച്ചത്. കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ ഒത്തിരി അങ്ങ് ഇതെന്നല്ല, നോർമൽ. അങ്ങനെ മറ്റ് സ്റ്റോൾസിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല, ഞങ്ങളതാ മേടിച്ചത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ക്യാഷായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറയുമായിരുന്നു ഗൂഗിൾ പേ ആണ് എല്ലായിടത്തും, ക്യാഷിൻ്റെ പരിപാടി ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഇനി പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, ഗൂഗിൾ പേ വേണം. നമ്മൾക്ക് ഈ ഗൂഗിൾ പേയുടെ സംഭവം ഇപ്പോഴും അങ്ങോട്ട് പിടുത്തം കിട്ടിയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. ഇനി ഞങ്ങൾ അവിടെ വെച്ച് ഈ സംഭവം പഠിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേണ്ട ഈ പൈനാപ്പിൾ എല്ലാവരും ഓരോ കഷ്ണം വീതം കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു. എന്താ നമ്മുടെ നല്ല പഴുത്ത പൈനാപ്പിൾ ഉപ്പ് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ടേസ്റ്റ്. പിന്നെ അങ്ങോട്ടൊക്കെ ഒരുപാട് ഡിഫറെൻറ്റ് ബജീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുവഴി പാസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് പോയി നോക്കുക. ചിലവൊന്നും അധികം ഇല്ല, അത്രയേ ഉള്ളൂ. Thank you.